യെസ്, അങ്ങനെ വാർത്തകൾ വിശദമാകുമ്പോൾ <clears throat> vote ചോരിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾക്കൊക്കെ പിന്നാലെ രാജ്യത്ത് വോട്ട് ചോരിയിലെ ആദ്യ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു.
കർണാടകയിലെ ക്രമക്കേടിൽ പശ്ചിമ ബംഗാൾ സ്വദേശി ബാപ്പി ആദ്യയെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അലന്ത് മണ്ഡലത്തിലെ വോട്ടുകൾ വെട്ടിമാറ്റി എന്ന കേസിലാണ് അറസ്റ്റ്.
കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ബി ആർ പാട്ടീലിന്റെ പരാതിയിലാണ് കേസന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഷഫീഖ് നസറുള്ളയാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ഷഫീഖ്, വോട്ട് കൊള്ളയിലെ ആദ്യ അറസ്റ്റ് എന്നുള്ള പ്രത്യേകത ഈ അറസ്റ്റിനുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്? രാഹുൽ ഗാന്ധി വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ അലന്ത് മണ്ഡലത്തിൽ നടന്നു എന്നുള്ള ആരോപണം ഉന്നയിച്ചിരുന്നല്ലോ.
ബി ജെ പി നേതാവിൻ്റെ ആവശ്യപ്രകാരം വോട്ടർ ലിസ്റ്റിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്ന മുന്നോടിയായി അവിടെ വോട്ടർ ലിസ്റ്റിലുണ്ടായിരുന്ന ആളുകളുടെ പേര് ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നതാണ് പ്രധാനമായി ഇയാൾക്കെതിരെ ഉള്ള കുറ്റം. ഓരോ വോട്ട് നീക്കം ചെയ്യുന്നതിനും ആവശ്യമായ ഒ ടി പി ഇയാൾ കണ്ടെത്തുകയായിരുന്നു. ഈ O T P B J P നേതാവിൻ്റെ സെൻറ്ററിൽ എത്തിച്ചതിന് എഴുന്നൂറ് രൂപ, ഒരു ഒ ടി പി നൽകുന്നതിന് എഴുന്നൂറ് രൂപയാണ് നൽകിയിരുന്നത്. അങ്ങനെ എഴുന്നൂറ് രൂപ വീതം ഓരോ ഒ ടി പി സംഘടിപ്പിക്കുകയും അത് വെട്ടിമാറ്റുന്നതിന് ഒ ടി പി ആണ് ഉപയോഗപ്പെടുത്തിയത്. ആ ഒ ടി പി നൽകുന്നതിന് എഴുന്നൂറ് രൂപ ഈ ഇയാൾ വാങ്ങി എന്നതിനാണ് കണ്ടെത്തിയത്. എസ് ഐ ടി ആദ്യം ഇങ്ങനെ പണം കൈമാറിയതിൻ്റെ രേഖ കണ്ടുപിടിക്കുകയും ആ എഴുന്നൂറ് രൂപ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നിരന്തരമായി എത്തിയിരുന്നു. അതിനു പിന്നാലെ നടത്തിയ അന്വേഷണത്തിലാണ് ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട കേസിലേക്ക് എത്തുന്നത്. ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വാങ്ങിയതിനു ശേഷം വിശദമായ ചോദ്യം ചെയ്യാൻ അന്വേ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൽബുർഗിയിലെ ഡാറ്റാ സെന്ററിൽ അപേക്ഷ നൽകിയത് എന്ന് എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. വ്യാജ വോട്ടർ തിരിച്ചറിയൽ കാർഡുകളും ഫോൺ നമ്പറുകളും ഉപയോഗിച്ച് നിയമവിരുദ്ധമായാണ് വോട്ടർ പട്ടികയിൽ പേര് നീക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഇയാൾ കയറിയത്. ഓരോ സേവനത്തിനും ഒ ടി പി സ്വീകരിച്ച് ഈ ഡാറ്റാ സെന്ററുകളിലേക്ക് കൈമാറിയിരുന്നു. അങ്ങനെ ഒ ടി പി കൈമാറുന്നതിന് എഴുന്നൂറ് രൂപ വീതമാണ് ഇയാൾ ഈടാക്കിയിരുന്നത്. ഇങ്ങനെ ഇയാളുടെ അക്കൗണ്ടിലേക്ക് എഴുന്നൂറ് രൂപ വീതം എത്തിയതിൻ്റെ രേഖകൾ എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. ആ എഴുന്നൂറ് രൂപ എത്തിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓൺലൈൻ സേവനങ്ങളിൽ രജിസ്റ്റർ ചെയ്ത എഴുപത് ഫോൺ നമ്പറുകൾക്കാണ് ഇങ്ങനെ ഇയാൾ ഒ ടി പി കണ്ടെത്തിയത്. പതിനേഴ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ള നമ്പറുകളാണിത്. ഇത് ഈ എഴുപത്തഞ്ച് ഫോൺ നമ്പറുകൾ ഫോണിൻ്റെ ഉടമകളിൽ ഭൂരിഭാഗം ആളുകൾക്കും ഇങ്ങനെ അവരുടെ ഫോൺ നമ്പറാണ് എന്ന് മനസ്സിലായിട്ടില്ല. അവർക്ക് അറിയാതെ തന്നെയാണ് ഇങ്ങനെ ഫോൺ നമ്പറുകളിൽ ഉപയോഗപ്പെടുത്തി ആ അതിൽ ഒ ടി പി സ്വീകരിക്കും. ആ ഒ ടി പി മുഖേന ഈ പറയുന്ന രൂപത്തിൽ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്നതിന് ബി ജെ പി നേതാവുമായി സഹകരിച്ച് ബി ജെ പി നേതാവാണ് ഇത്തരം ഒരു പ്രവർത്തനത്തിന് ഇദ്ദേഹത്തിന് പണം നൽകി ഉപയോഗപ്പെടുത്തിയത്. മൂവായിരത്തിലധികം വോട്ടുകൾ നീക്കിയിട്ടുണ്ട് എന്നതാണ് പരാതി. അതിൽ ആണ് ഇപ്പോൾ ഈ അറസ്റ്റ്, ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഒരു മൊബൈൽ റിപ്പയറിംഗ് കട നടത്തുന്ന ആളാണ് ഈ പ്രതി. അദ്ദേഹത്തെ എത്തിക്കുകയും അദ്ദേഹം ഈ സേവനം ഓരോ ആളുടെയും വ്യാജമായ I D ഉണ്ടാക്കുകയും വിവിധ ആളുകളുടെ ഫോൺ നമ്പറുകൾ സ്വീകരിക്കുകയും ചെയ്തു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള ആളുകളുടെ ഫോൺ നമ്പർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ പ്രത്യേകമായ ഒ ടി പി ഉണ്ടാക്കിയത്. ആ ഒ ടി പി ഉപയോഗിച്ചാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ കയറി വോട്ടുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി നടത്തിയത്. ഇങ്ങനെ ഓരോ ഒ ടി പിയും നൽകുന്നതിന് എഴുന്നൂറ് രൂപയാണ് ഇയാൾ ബി ജെ പി നേതാവിൽ നിന്ന് ഈടാക്കിയത്. അങ്ങനെ ഈടാക്കി ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് എഴുന്നൂറ് രൂപ വീതം എത്തിയതിൻ്റെ രേഖകൾ എസ് ഐ ടി കണ്ടെത്തുകയും ആ അതിനു പിന്നാലെ നടത്തിയ അന്വേഷണമാണ് ഈ വലിയ വോട്ട് കൊള്ളയിലേക്ക് ഈ
ഷഫീഖ്, ഈ ബംഗാൾ സ്വദേശി ബാപ്പി ആദ്യയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഇതിൽ കൂടുതൽ ആളുകൾ ഈ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ടാകും എന്നുള്ള കണ്ടെത്തൽ ഉണ്ടോ? കൂടുതൽ ആളുകളുടെ അറസ്റ്റ് ഉടൻ പ്രതീക്ഷിക്കാമോ?
പ്രത്യേക അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് ഇദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആ പതിനാല് ദിവസത്തെ റിമാൻഡിൽ നിന്ന് എങ്ങനെയാണ് ഈ ഒ ടി പി കണ്ടെത്തിയത്? അതും വ്യത്യസ്തമായ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളുടെ മൊബൈൽ നമ്പറുകളാണ്. അവർ പോലും അറിയാതെ ഇദ്ദേഹത്തിന് അത് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒ ടി പി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അതിന് മറ്റേതെങ്കിലും സംഘത്തിൻ്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നാണ് മനസ്സിലാവുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിന് മൊബൈൽ സംവിധാനങ്ങൾ, ഇൻ്റർനെറ്റ് സേവനങ്ങൾ വഴിയുള്ള ധാരാളം വിവരങ്ങളുണ്ട്. അതിൽ മറ്റേതെങ്കിലും വലിയ ഡാറ്റാ സെൻ്ററുകളുടെ സഹായം ലഭ്യമായിട്ടുണ്ടോ എന്ന കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ എസ് ഐ ടി ഇദ്ദേഹത്തിലേക്ക് എത്തിയത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നിരന്തരമായി പണം ലഭിച്ചതിൻ്റെ മായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നാണ്. ഇങ്ങനെ പണം കിട്ടിയതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ഈ എഴുന്നൂറ് രൂപ വീതം ഓരോ ഒ ടി പി സംഘടിപ്പിച്ച് നൽകിയപ്പോഴും കിട്ടി എന്ന മൊഴി ഇദ്ദേഹം എസ് ഐ ടിക്ക് നൽകിയിട്ടുണ്ട്. അതിന് പിന്നാലെ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒ ടി പി സംഘടിപ്പിക്കുകയും vote chori വിവിധ ആളുകളുടെ വ്യത്യസ്തമായ വ്യാജ വോട്ടർ I D ഉണ്ടാക്കാനും മറ്റേതെങ്കിലും ഏജൻസികൾ ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരണമെങ്കിൽ വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവും എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്.
യെസ്.
യെസ് ഷഫീഖ്, എന്തായാലും ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരാളായിരിക്കില്ല ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകുക.